നമസ്കാരം, NEWS MAGAZINE മലയാളത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾക്ക് ഡോക്ടർ കുറിച്ച് തരുന്ന മരുന്നുകളൊക്കെ 70% വരെ ഡിസ്കൗണ്ടിൽ നമ്മളുടെ വീടുകളിലേക്ക് എത്തിച്ചു തന്നു കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും? വലിയ സന്തോഷമാവില്ലേ? അപ്പോൾ ഇത്തരത്തിൽ മരുന്നുകളൊക്കെ ഇനിയിപ്പോൾ വീടുകളിലേക്ക് എത്തിച്ചു തരുന്ന സംവിധാനം കൂടി നിലവിൽ വരാൻ പോകുന്നുവെന്ന വളരെ സന്തോഷകരമായ ഒരു അറിയിപ്പാണ് വന്നിരിക്കുന്നത്. അതും 70% വരെ ഡിസ്കൗണ്ടിൽ 100 രൂപയുള്ള മരുന്നിന് 30 രൂപ മാത്രമായിരിക്കും ഈടാക്കുക. ഇത്തരത്തിലുള്ള ഒരു സംവിധാനമാണിപ്പോൾ ആലപ്പുഴയിൽ നടപ്പാക്കിയിരിക്കുന്നത്. ഇത്തരത്തിൽ മരുന്നുകൾ 70% വരെ വിലക്കുറവിൽ ലഭിക്കുന്ന റീറ്റെയിൽ ഷോപ്പാണിപ്പോൾ Kerala State Drug and Pharmaceutical Limited ഇപ്പോൾ Medimart എന്ന പേരിൽ ആലപ്പുഴയിൽ ആരംഭിച്ചിരിക്കുന്നത്. ആലപ്പുഴയിലെ കലവൂരിലുള്ള ആസ്ഥാന മന്ദിരത്തിൽ ആദ്യ ഔട്ട്ലെറ്റ് ഏപ്രിൽ 8-ന് തുറന്നിട്ടുണ്ട്. 1.5 മാസം കൊണ്ട് ഇത്തരത്തിൽ ഇവിടുന്ന് വിറ്റുപോയത് 25 ലക്ഷം രൂപയുടെ മരുന്നാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സ്വന്തം മരുന്നുകൾക്കാണ് 70% വരെ വിലക്കുറവ്. മറ്റ് കമ്പനികളുടേതിന് 15% വരെയാണ് വിലക്കുറവിൽ ഇവിടെ നിന്ന് ലഭിക്കുക. Kerala State Drugs and Pharmaceuticals നിർമ്മിക്കുന്ന മരുന്നുകൾക്കാണിപ്പോൾ 70% വരെ വിലക്കുറവിൽ ഇവിടെ നിന്ന് ലഭിക്കുക. ഈ ഒരു സ്ഥാപനത്തിൻ്റെ പേര് Medimart എന്നാണ്. ഈ ഒരു മെഡിമാർട്ടിൻ്റെ 5 കിലോമീറ്റർ ചുറ്റളവിലുള്ള ആളുകൾക്ക് ഡോക്ടറുടെ കുറിപ്പടി ഈ ഒരു മെഡിമാർട്ടിൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ 5 കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ ഇവിടെ നിന്നും ഫ്രീ ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. പ്രായമായ ആളുകൾക്കൊക്കെ ഇതൊരു വലിയ ആശ്വാസം തന്നെയാണ്. 5 കിലോമീറ്റർ ചുറ്റളവിലുള്ള ആളുകൾക്ക് ഇവിടെ നിന്നും ഫ്രീ ആയി നമ്മളുടെ വീടുകളിലേക്ക്, അതായത് ഡോക്ടറുടെ കുറിപ്പടി അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഫ്രീ ആയി നമ്മളുടെ വീടുകളിലേക്ക്, അതും 70% ഡിസ്കൗണ്ടിൽ ലഭിക്കുന്ന മരുന്നുകൾ പോലും വീടുകളിലേക്ക് എത്തിച്ചു നൽകുക എന്നത് നീതി മെഡിക്കൽ സ്റ്റോറിൻ്റെ മാതൃകയിലാണ് ഈ ഒരു സ്ഥാപനത്തിൻ്റെ പ്രവർത്തനം. ഇനിയിപ്പോൾ കോട്ടയം, വൈക്കം, കരുനാഗപ്പള്ളി എന്നിവിടങ്ങളിൽ ഷോപ്പുകൾ തുറക്കുവാനാണ് പോകുന്നതെന്ന് ഏറ്റവും സന്തോഷകരമായ ഒരു അറിയിപ്പ് കൂടി വന്നിട്ടുണ്ട്. മെഡിക്കൽ കോളേജുകൾ, ജില്ലാ ആശുപത്രികൾ എന്നിവിടങ്ങളിലും ഈ ഒരു സ്ഥാപനത്തിൻ്റെ അല്ലെങ്കിൽ മെഡിമാർട്ടിൻ്റെ റീറ്റെയിൽ ഷോപ്പുകളൊക്കെ ആരംഭിക്കാൻ പോകുന്നു. ഈ ഒരു ഷോപ്പുകൾ വഴി മരുന്നുകൾക്ക് പുറമെ സർജിക്കൽ ഉപകരണങ്ങളും വിൽക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വന്നിരിക്കുന്നത് ക്യാൻസർ മരുന്നുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഓങ്കോളജി ഫാർമ പാർക്ക് KSDP അടുത്തതായി നിർമ്മിക്കാൻ പോകുന്നു എന്ന വാർത്തയാണ് വന്നിരിക്കുന്നത്. 231 കോടി ചെലവിലാണ് 3 നില മന്ദിരത്തിൽ പാർക്ക് വരാൻ പോകുന്നത്. KSDPക്ക് പുറമെ മറ്റ് വിദഗ്ധ സംരംഭകർക്കും ഇവിടെ മരുന്നുൽപ്പാദനത്തിനുള്ള അവസരമുണ്ടാകും. ഇത്തരത്തിൽ മരുന്നുൽപ്പാദന ഫാക്ടറികളും പാർക്കുകളും ഒക്കെ കേരളത്തിൽ എത്തുക എന്നത് വലിയ ഒരു സന്തോഷം തരുന്ന വാർത്ത തന്നെയാണ്. നിലവിലിപ്പോൾ ആലപ്പുഴയിലാണ് ഈ ഒരു മെഡിമാർട്ടിൻ്റെ പ്രവർത്തനം ആരംഭിച്ചതെങ്കിൽ ഇനിയിപ്പോൾ കോട്ടയം, വൈക്കം, കരുനാഗപ്പള്ളിയിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആലപ്പുഴയിലെ മെഡിമാർട്ടിൻ്റെ വാട്സപ്പ് നമ്പർ 8089330170 എന്നാണ്. അപ്പോൾ ഈ ഒരു നമ്പറിലേക്ക് ഡോക്ടറുടെ കുറിപ്പടി അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ 5 കിലോമീറ്റർ ചുറ്റളവിലാണെങ്കിൽ ഫ്രീ ആയി ഈ ഒരു മരുന്ന്, ഏതാണോ മരുന്ന് നമ്മൾ അയച്ചു കൊടുക്കുന്ന ആ മരുന്ന് വീടുകളിലേക്ക് എത്തിച്ച് നൽകുന്നതായിരിക്കും. ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും എത്തട്ടെ എന്ന് നമുക്കും ആഗ്രഹിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. അതോടൊപ്പം തന്നെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.